Bigg Boss Bigg Boss Malayalam season സിക്സിൻ്റെ ഈ ആഴ്ചത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ പന്ത്രണ്ട് മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വോട്ടിംഗ് യുദ്ധമാണ് ആരംഭിച്ചിരിക്കുന്നത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം സിബിൻ, രണ്ടാം സ്ഥാനം അഭിഷേക് എസ്, മൂന്നാം സ്ഥാനം ജിൻഡോ, നാലാം സ്ഥാനം അഭിഷേക് കെ, അഞ്ചാം സ്ഥാനം അർജുൻ, ആറാം സ്ഥാനം ജാസ്മിൻ, ഏഴാം സ്ഥാനം നോറ, എട്ടാം സ്ഥാനം സായി, ഒമ്പതാം സ്ഥാനം അപ്സര, പത്താം സ്ഥാനം അൻസിബ, പതിനൊന്നാം സ്ഥാനം നന്ദന, പന്ത്രണ്ടാം സ്ഥാനം റസ്മിൻ എന്നിങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്ന വോട്ടുകളുടെ എണ്ണത്തിലുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിലെ കൂടുതൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണുക. ബൈ.